എൽഡിഎഫിന്റെ ബന്ധു നിയമനത്തിനെതിരെ മുട്ടിലിഴഞ്ഞും പിച്ചയെടുത്തും യുവമോർച്ചയുടെ സമരം.
സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എംഎച്ച്എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
യുവജനങ്ങളെ നോക്കുകുത്തിയാക്കി ബന്ധു നിയമനം നടത്തി യുവജനങ്ങളെ മുട്ടിലിഴയിച്ചെന്നാരോപിച്ച് നഗരസഭാ ഭരണത്തിനെതിരെ യുവമോർച്ച കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റി മുട്ടിലിഴഞ്ഞ് പിച്ചയെടുത്തു പ്രതിഷേധിച്ചു. ചന്തപ്പുര ബസ് സ്റ്റാൻഡിൽ നിന്നാണ് പ്രതിഷേധ സമരം ആരംഭിച്ചത്.
भारत माता की जय! भारत माता की जय! भारत माता की जय! जय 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 युवा मोर्चा! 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 जय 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 भारत माता! जय जय भारत माता! जय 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 युवा मोर्चा! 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 जय युवा मोर्चा! जय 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 युवा मोर्चा! जय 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 युवा मोर्चा! जय जय जय।
പ്രതിഷേധ പരിപാടിയിൽ യുവമോർച്ച മണ്ഡലം പ്രസിഡന്റ് അംജിത് അധ്യക്ഷത വഹിച്ചു. യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് കെ എം ലാൽ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം ജനറൽ സെക്രട്ടറി സുബിൻ കുമാർ സ്വാഗതം പറഞ്ഞു. നഗരസഭയ്ക്ക് മുന്നിലെത്തിയ പ്രതിഷേധ പരിപാടിയിൽ ബിജെപി മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ്, യുവമോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി ഹരിപ്രസാദ്, ജില്ലാ സെക്രട്ടറിമാരായ ശ്രീരാജ്, ഷെബിൻ, യുവമോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റ് വിഷ്ണു ശാസ്താവിടം, സനീഷ് സെബാസ്റ്റ്യൻ, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ രാഹുൽ രാജ്, രാഹുൽ തെക്കേടത്ത് എന്നിവർ പങ്കെടുത്തു. ഭിക്ഷയെടുത്ത പണം മുനിസിപ്പാലിറ്റിയിൽ സമർപ്പിച്ചു.